ദൈവവചനത്തിൽ അല്പമായി ചിന്തിക്കുവാൻ എഫേസ്യലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരത്വങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ.
അടുത്ത വാക്യം കൊണ്ട്
അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ.
ദൈവസഭയെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ദൈവവചനത്തിൻ്റെ ആധാരത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവസഭ, ദൈവസഭയുടെ മഹത്വം, ദൈവസഭയുടെ ശ്രേഷ്ഠത. കഴിഞ്ഞ ദിവസം എന്നോടൊരു ദൈവദാസൻ പറഞ്ഞു, സഭയിൽ ആളുകളെ വെറുതെ ഇളക്കി ഉണർത്തി ഒക്കെ വിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, വചനം അവരെ പഠിപ്പിച്ചെങ്കിലേ അവർ നിൽക്കത്തുള്ളൂ, നിലനിൽക്കത്തുള്ളൂ. വചനം പഠിപ്പിക്കുക എന്നുള്ളത്, വചനം ഉപദേശിക്കുക എന്നുള്ളത് സഭകളിൽ വളരെ ആവശ്യമായിരിക്കുന്ന ലീഡർഷിപ്പ് നിൽക്കുന്ന ഒരു ദൈവദാസൻ പറയുകയുണ്ടായി. നമ്മുടെ സഭ വർഷങ്ങളായിട്ട് ഞാൻ പ്രസംഗിക്കുന്നത് പ്രസംഗവും ക്ലാസ്സും ഒക്കെ ആയിട്ടാണ് ഒടുവിൽ ഞാൻ സമയമെടുക്കാറുള്ളൂ. നിങ്ങൾക്കറിയാം, എത്രയോ വിഷയ വിഷയങ്ങൾ ഇതിനോടകം കഴിഞ്ഞ പത്ത് നാൽപ്പത് മുപ്പത്തൊമ്പത് വർഷം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചില വിഷയങ്ങളെടുത്താൽ ഒന്നും രണ്ടും മൂന്നും വർഷങ്ങൾ കണ്ടിന്യൂസ് അതാണ് ഞാൻ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തത്. ഇപ്പോൾ സഭയെക്കുറിച്ചുള്ള പഠനം ആരംഭിച്ചിട്ടും ഒരു വർഷത്തിൽ കൂടുതലായെന്ന് നമുക്കറിയാം. കാരണം ദൈവവചനം പഠിച്ചെങ്കിൽ മാത്രമേ, ദൈവവചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിഞ്ഞെങ്കിൽ മാത്രമേ വിശ്വാസത്തിൽ നമുക്ക് നിലനിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങളെ ഉണർത്തുന്ന ചില വാക്കുകൾ പറഞ്ഞ് നിങ്ങൾ കയ്യൊക്കെ അടിച്ച് സന്തോഷിച്ച് നിങ്ങൾ പോകുന്നത് കാണുന്നതൊക്കെ സന്തോഷമാണെങ്കിലും അതൊന്നും ഹൃദയത്തിൻ്റെ ആഴത്തിൽ വേണ്ട വിധത്തിൽ പതിയുന്നില്ല. ഹൃദയത്തിൻ്റെ ആഴത്തിൽ പതിയുന്ന വചനങ്ങളാണ് നമ്മെ നിലനിർത്തുന്നത്. നമ്മുടെ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, പോരാട്ടങ്ങളുടെ നടുവിൽ, എതിർപ്പുകളുടെ നടുവിൽ നമ്മെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ അകത്ത് വീണിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. നാം കേട്ട വചനത്തിൻ്റെ ഉപദേശങ്ങൾ അതാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. ഇന്ന് പല സഭകളും ഈ ഒരു കാഴ്ചപ്പാട് പ്രാപിച്ചിട്ടുണ്ട്. പല ദൈവദാസന്മാരും ഇത് പ്രാക്ടിക്കലാക്കുന്നതായി മനസ്സിലായിട്ടുണ്ട്.